സിനിമാ താരങ്ങൾ തമ്മിൽ അകത്തും പുറത്തും നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നവരാണ്. എന്നാൽ അവർ തമ്മിൽ നല്ല അടുത്ത ബന്ധമുണ്ടെങ്കിലും വർഷങ്ങൾക്ക് ശേഷമായിരിക്കും അവർ സജീവമായി നിന്നതിന് ശേഷം നമ്മൾ അറിയുന്നത്. അത്തരത്തിലൊരു ബന്ധമാണ് നമ്മളിപ്പോൾ അറിയുന്നത്. നടി ശ്വേതാ മേനോനും നടി മോനിഷയുടെ അമ്മയും തമ്മിൽ ഇത്രയും മാത്രം അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്ന് മോനിഷയുടെ അമ്മയായ Sreedevi Unni തന്നെ പറയുന്ന വാക്കുകളിലാണ് പ്രേക്ഷകർ അറിയുന്നത്. ശ്വേതാ മേനോനും ഞാനും തമ്മിലുള്ള ബന്ധം ഇതാണ് എന്നാണ് മോനിഷയുടെ അമ്മ ശ്രീദേവി ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. മലയാള സിനിമയിലേക്ക് മകൾക്കൊപ്പം ചുവടുവെച്ച താരമാണ് നടി Sreedevi Unni. ശ്രീദേവി എന്ന പേരിനേക്കാൾ നടി മോനിഷയുടെ അമ്മ എന്ന് പറഞ്ഞാലേ ആളുകൾക്ക് അറിയുകയുള്ളൂ. ശ്രീദേവിക്കും അത് തന്നെയാണ് ഇഷ്ടം. മകളെ അത്രയധികം സ്നേഹിക്കുന്ന, മകളൊരു വലിയ കലാകാരിയായി കാണണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന താരമാണ് ശ്രീദേവി. ശ്രീദേവിക്കൊപ്പം സഞ്ചരിക്കവെയായിരുന്നു Monisha വാഹനാപകടത്തിൽ മരണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ മരണം വല്ലാതെ ഉലച്ചു കളഞ്ഞിരുന്നു. ശ്രീദേവിയെ മുൻപൊരിക്കൽ തന്നെ അത്തരത്തിൽ സംഭവിച്ചതായും തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. നടി ശ്വേതാ മേനോനുമായി തൻ്റെ അടുത്ത ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. ശ്വേതയെ എനിക്കൊരു പ്രത്യേകതരം ഇഷ്ടമാണെന്നാണ് പറയുന്നത്. കുറേ കാലം മുൻപ് ബാംഗ്ലൂരിലൊരു പ്രോഗ്രാം നടക്കുകയായിരുന്നു. ആ ഒരു വലിയ പ്രോഗ്രാമായിരുന്നു അത്. ഒരു വലിയ ഗ്രൗണ്ടിൽ നടക്കുന്ന സ്റ്റാർ നൈറ്റ്. അന്ന് ഞാൻ അവിടെ ഗസ്റ്റായി പോയിരുന്നു. അവിടെ കൽപ്പനയൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ മോനിഷയുടെ അമ്മയായതുകൊണ്ട് എന്നോട് ഇവർക്കൊക്കെ നല്ല സ്നേഹമുണ്ടായിരുന്നു. അന്ന് ഞാൻ ആ പരിപാടിക്ക് പോയിട്ട് ആദ്യം പോയത് ഗ്രീൻ റൂമിലേക്കാണ്. ആർട്ടിസ്റ്റുകളെന്ന് പറയുമ്പോൾ അവരെ ആദ്യം ഗ്രീൻ റൂമിൽ പോയി കാണുന്നതാണ് എൻ്റെ രീതി. ഏത് പ്രോഗ്രാമിന് പോയാലും ഞാൻ ആർട്ടിസ്റ്റുകളെ അവിടെ പോയാണ് കാണാറുള്ളത്. എന്നാൽ മാത്രമേ എനിക്കും ഒരു സംതൃപ്തി ലഭിക്കാറുള്ളൂ. അങ്ങനെ പോയി സംസാരിക്കും. എന്നിട്ട് അവിടെ പ്രോഗ്രാം കഴിഞ്ഞാലും പോയി സംസാരിക്കാറുണ്ട്. അന്ന് ഞാൻ ഗ്രീൻ റൂമിൽ കയറി ചെല്ലുമ്പോൾ അവിടെ അതിസുന്ദരിയായ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ഡാൻസിൻ്റെ വലിയ പാവാടയായിരുന്നു ആ കുട്ടി ഇട്ടിരുന്നതെന്ന് മോനിഷയുടെ അമ്മ ഓർത്ത് പറയുന്നുണ്ട്. എല്ലാവരും വളരെ ആകാംക്ഷയോടെ കേട്ടിരുന്ന ഒരു കഥ തന്നെയാണിത്. ഞാൻ ആ കുട്ടിയെ നോക്കിയപ്പോൾ അവൾ പെട്ടെന്ന് വന്നെൻ്റെ കാലിൽ തൊട്ട് വണങ്ങി. എന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ പേര് ശ്വേതാ മേനോനാണെന്ന്. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് നന്നായി ബോധിച്ചു. എനിക്ക് ആ കുട്ടിയെ വളരെയധികം ഇഷ്ടപ്പെട്ടു. എനിക്കിപ്പോഴും ആ വന്ന് സംസാരിച്ച മുഖമാണ് ഓർമ്മയുള്ളത്. ഈ കുട്ടി എൻ്റെ മുഖത്തെ നോക്കി പറഞ്ഞ വാക്കുകളാണിത്. ഞാൻ മുംബൈയിൽ നിന്നും വരികയാണെന്ന് എന്നോട് പറഞ്ഞ് അത് പരിചയപ്പെടുത്തുകയായിരുന്നു. ഇതായിരുന്നു Shwetha Menon എന്ന നടി എന്നെ കണ്ടപ്പോൾ ആദ്യം ചെയ്തത്. മറ്റ് നടിമാരോ ആരും തന്നെ സീനിയറായ എൻ്റെ അടുത്ത് ഇങ്ങനെ ചിലപ്പോൾ ചെയ്തെന്ന് വരില്ല. പക്ഷെ ശ്വേത അത് വേറൊരു രീതിയിൽ പഠിച്ചു വളർന്ന കുട്ടിയായതുകൊണ്ടായിരിക്കാം മുതിർന്നവരോട് ഇത്രയും ബഹുമാനത്തോടെ പെരുമാറിയത്. ഇന്നും ഇതുപോലെ തന്നെ ഇരിക്കുകയാണ്. ഞാനും ശ്വേതയുമായുള്ള ബന്ധം ഇങ്ങനെയാണെന്നാണ് നടി വെളിപ്പെടുത്തുന്നത്. ഇങ്ങനെ ഒരു അടുപ്പമുണ്ടായിരുന്നതായും ഇവർ തമ്മിൽ ഇത്രയും അടുപ്പമായിരുന്നു എന്നൊക്കെ പ്രേക്ഷകർ ഇപ്പോഴാണ് അറിയുന്നതെന്നും നിരവധി പേരാണ് കമൻറ്റ് ചെയ്ത് എത്തുന്നത്. ഇതിലൂടെ തന്നെ നിരവധി പേർ ശ്വേതയുടെ സ്വഭാവത്തെക്കുറിച്ചും പറയുന്നു. ശ്വേതയുടെ സംസാര രീതി കേട്ടാൽ തന്നെ അറിയാം ശ്വേതയ്ക്ക് എല്ലാവരോടും നല്ല ബഹുമാനമുള്ള സ്വഭാവമാണെന്ന്. അവർ ജനിച്ചു വന്ന കൾച്ചർ തന്നെയാണ് ആ കാണിച്ചു തരുന്നത്.
അതാണ് ഈ പറയുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ശ്വേതയ്ക്ക് പിന്തുണയുമായി എത്തുന്നത്. Monisha യുടെ അമ്മയ്ക്ക് അത് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കും എല്ലാവർക്കും അത് തോന്നിയിട്ടുണ്ടെന്നും ശ്വേത അത്തരത്തിലൊരാൾ തന്നെയാണെന്ന് പ്രേക്ഷകരും പറയുന്നു. ശ്വേതയെക്കുറിച്ച് ഇതിനു മുൻപ് പലരും പറഞ്ഞിട്ടുള്ളതും ഇതേ കാര്യം തന്നെയാണ്. ശ്വേതയ്ക്ക് മുതിർന്നവരോട് പെരുമാറാൻ നന്നായി അറിയാമെന്നും ഓരോരുത്തർക്ക് കൊടുക്കേണ്ട ബഹുമാനം ശ്വേത കൊടുക്കുമെന്നും തന്നെയാണ്. ശ്വേതയ്ക്ക് അത്തരത്തിൽ തന്നെയാണ് ഇൻഡസ്ട്രിക്കകത്തും പേരുള്ളത്. ഇപ്പോൾ Monisha യുടെ അമ്മ കൂടി ഇക്കാര്യം പറയുമ്പോൾ അത് പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണ്. Monisha യുടെ അമ്മ അത് എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. ശ്വേതയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ എനിക്കതാണ് ഓർമ്മ വരുന്നതെന്നും ആ കൊച്ചു പെൺകുട്ടിയായി തന്നെയാണ് ശ്വേത ഇപ്പോഴും എന്നോട് സംസാരിക്കുന്നതെന്ന് പറയുന്നു. വളരെ രസകരമായി തന്നെ സംസാരിക്കുകയും മലയാളം പറയുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരുമായി നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നുമുണ്ട്. ആ സൗഹൃദം ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്വേത ശ്രമിക്കുന്നത് തന്നെയാണ് പ്രേക്ഷകർക്കും വളരെയധികം ഇഷ്ടം. അതുകൊണ്ട് തന്നെയാണ് താരങ്ങൾക്കിടയിലും ശ്വേതയ്ക്ക് നല്ലൊരു പേരുള്ളതെന്ന് പറയണം. ആ പേര് ഇന്നും ശ്വേത അതുപോലെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. Mohanlal ഇനോടൊപ്പം പോലും നല്ല സൗഹൃദമുണ്ട് ശ്വേതയ്ക്ക്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.